സങ്കരവൈദ്യത്തിനെതിരെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ. സങ്കരവൈദ്യം നടപ്പാക്കുന്നതിന് അനുമതി നൽകരുതെന്ന് ഐ.എം.എ. സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ശ്രീവിലാസൻ പറഞ്ഞു. ഡോക്ടർമാർക്കായി perinthalmanna യിൽ സംഘടിപ്പിച്ച തുടർ വിദ്യാഭ്യാസ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ശ്രീവിലാസൻ. സങ്കരവൈദ്യം ശാസ്ത്രീയമല്ലെന്നും രോഗികളുടെ ആരോഗ്യത്തിന് അത് ഗുണം ചെയ്യില്ലെന്നും ഐ.എം.എ. സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ശ്രീവിലാസൻ പറഞ്ഞു.
മനസ്സിലാക്കേണ്ടത് എന്തായാലും ആ സഹമന്ത്രിയുടെ ഒരു തീരുമാനമായിരിക്കാം, അദ്ദേഹത്തിന്റെ പ്രഖ്യാപനമായിരിക്കാം. എന്ത് തന്നെയായാലും നമ്മൾ ഉറങ്ങിക്കിടക്കുന്നില്ല. തീർച്ചയായിട്ടും മിക്സോപ്പതി അനുവദിക്കാൻ നമ്മൾ ഒരു കാരണവശാലും മോഡേൺ മെഡിക്കൽ ഫ്രറ്റേണിറ്റി സമ്മതിക്കുന്നതായിരിക്കില്ല. അതിനെതിരെ ശക്തമായി മുന്നോട്ട് പോകും എന്നതിൽ യാതൊരു സംശയവുമില്ല.
ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ അടിസ്ഥാന തത്വങ്ങളെ ലംഘിച്ചുകൊണ്ട് കൃത്യമായ ശാസ്ത്രീയ അടിത്തറയില്ലാത്ത ചികിത്സാ രീതികളെ പ്രോത്സാഹിപ്പിക്കരുതെന്നും ഐ.എം.എ. ആവശ്യപ്പെട്ടു. മിക്സോപ്പതി നടപ്പാക്കുന്നതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിട്ടുണ്ടെന്നും ഡോക്ടർ ശ്രീവിലാസൻ പറഞ്ഞു. perinthalmanna ഐ.എം.എ. ഹൗസിൽ നടന്ന തുടർ വിദ്യാഭ്യാസ പരിപാടിയിൽ 150-ഓളം ഡോക്ടർമാർ പങ്കെടുത്തു. ഐ.എം.എ. സംസ്ഥാന secretary doctor Sasidharan, CGP director doctor Murukesan, secretary doctor Deepika, north zone vice president doctor P N. Ajitha, doctor Nisha, branch president doctor Santhosh Kumar, programme committee chairman doctor Nilar Muhammad, convener doctor Shamjith എന്നിവർ സംസാരിച്ചു. തുടർ വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായി പുറത്തിറക്കിയ സുവനീർ ഡോക്ടർ ആർ രമേശ് പ്രകാശനം ചെയ്തു. ഡോക്ടർമാരായ അനീഷ് അഹമ്മദ്, ദീപു കെ, രമാകൃഷ്ണകുമാർ, പ്രദോഷ് ഗംഗാധർ, അസിം ആദിർ, അഹമ്മദ് കബീർ, അനീഷ അശോക് കുമാർ, കെ യു കുഞ്ഞുമൊയ്തീൻ, മുജീബ് റഹ്മാൻ, വിഷ്ണു വാസുദേവൻ, ജിതിൻ ബിനോയ് ജോർജ് എന്നിവർ വിവിധ വിഷയങ്ങളെ ബന്ധപ്പെടുത്തി പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു.